ഗുരുതര രോഗങ്ങൾ നേരിടുന്ന ഓരോ വ്യക്തിക്കും അന്തസ്സോടെയും ആശ്വാസത്തോടെയും ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന പ്രഖ്യാപനത്തോടെ പൊന്നാനി ശാന്തി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനം ആചരിച്ചു.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
ഗുരുതര രോഗങ്ങൾ നേരിടുന്ന ഓരോ വ്യക്തിക്കും അന്തസ്സോടെയും ആശ്വാസത്തോടെയും ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന പ്രഖ്യാപനത്തോടെ പൊന്നാനി ശാന്തി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനം ആചരിച്ചു. ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് പാലിയേറ്റീവ് കെയറിന്റെ കേരള ഘടകങ്ങളുടെ നേതൃത്വത്തിൽ ഈ വർഷം ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം സാർവത്രിക പരിചരണം അയൽപ്പക്ക കൂട്ടായ്മയിലൂടെ എന്നതാണ്. സാന്ത്വന പരിചരണം ചികിത്സാരംഗത്തിന്റെ മാത്രം ഉത്തരവാദിത്വമല്ലെന്ന ബോധമാണ് ഈ സന്ദേശം സമൂഹത്തിന് മുന്നിൽ വെക്കുന്നത്. വിപുലമായ ബോധവൽക്കരണ പരിപാടികളാണ് പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായി നടന്നത്. M E S college, M I training college എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വീടുകളിൽ ലഘുലേഖ വിതരണവും ഫണ്ട് സമാഹരണവും നടത്തി. പാലിയേറ്റീവ് ദിന വിളംബര റാലിയിൽ അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പൊന്നാനി നഗരത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ എൻ എസ് എസ് ഗൈഡ് വിദ്യാർത്ഥികൾ റാലിയുടെ ഭാഗമായി.
നമുക്കറിയാം, എയർബെഡ് എന്നത് പ്രത്യേകമായി വായു നിറച്ച് ഒരു പ്രത്യേക അവസ്ഥയിൽ ഉയരത്തിലെത്തി അതിനു മേലെ കിടക്കുക എന്നുള്ളതാണ് എയർബെഡിന്റെ കർത്തവ്യം എന്നുള്ളത്. പക്ഷേ ആ വീട്ടിലേക്ക് എയർബെഡ് കൊണ്ടുകൊടുത്തയാൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നത് പറഞ്ഞു കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ റബ്ബർ ഷീറ്റ് വിരിക്കുന്ന പോലെ അതിലേക്ക് കാറ്റ് നിറക്കാതെ റബ്ബർ ഷീറ്റ് പരുവത്തിൽ അത് കട്ടിലിൽ വിരിക്കുകയും അതിനു മേലെ ഈ വൃദ്ധയായ സ്ത്രീയെ കിടത്തുകയും ചെയ്തു. ഏതാണ്ട് ഒരാഴ്ച പിന്നിട്ടപ്പോ ആ സ്ത്രീ വല്ലാതെ നിലവിളിക്കുന്ന സാഹചര്യമുണ്ടായി. വല്ലാതെ ആർത്താർത്ത് കരയുന്ന സ്ഥിതിയുണ്ടായി. എന്താണ് ഇവർക്ക് സംഭവിക്കുന്നത് എന്നത് മനസ്സിലാകുന്നില്ല. അങ്ങനെ തൊട്ടടുത്തുള്ള ഏതോ ഒരാൾ വീണ്ടും പാലിയേറ്റീവ് ക്ലിനിക്കിനെ ബന്ധപ്പെടുകയും നമ്മുടെ വളണ്ടിയർമാർ ആ വീട്ടിലേക്ക് പോവുകയും ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. സാധാരണഗതിയിൽ ഒരു റബ്ബർ ഷീറ്റിന്റെ പുറത്ത് ഒരാൾ കിടന്നാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കൊക്കെ അറിയാം. ആ സ്ത്രീയുടെ തൊലി ആ റബ്ബർ ഷീറ്റിൽ ഒട്ടിപ്പിടിച്ചിരുന്നു. അങ്ങനെ ഒട്ടിപ്പിടിച്ച തൊലി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്ന സമയത്തുള്ള വേദന കൊണ്ടാണ് അവർ കരഞ്ഞിരുന്നത്. അങ്ങനെ നമ്മുടെ വളണ്ടിയർമാർ ആ എയർ ബെഡ് അതിന്റെ മോട്ടോർ പമ്പുമായി ഘടിപ്പിക്കുകയും മോട്ടോർ പമ്പ് പമ്പ് ഇലക്ട്രിസിറ്റി പ്ലഗിൽ അത് ഘടിപ്പിക്കുകയും ചെയ്ത് അത് പ്രവർത്തന യോഗ്യമാക്കി.
പാലിയേറ്റീവ് ക്ലിനിക് പരിസരത്ത് നിന്ന് ആരംഭിച്ച rally coastal police A S I V Manoj flag off ചെയ്തു. റാലി ചമ്രവട്ടം ജംഗ്ഷനിൽ സമാപിച്ചു. അക്ബർ മൂസ, കെ വി നദീർ എന്നിവർ സംസാരിച്ചു. V Sharif, Maqbool Mahmood, M P Ibrahimkutty, C V Abdul Majeed, C V Abu Salih, K K Jaheer, R V Ashraf, V M B Ashraf എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. സ്ത്രീ വളണ്ടിയർമാർ ഉൾപ്പെടെ നിരവധി പേർ റാലിയിൽ പങ്കെടുത്തു.